ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട്, പൂക്കുന്നത്ത് അമ്പലത്തിൽ ആദ്യം പോയത്. അവിടെ പോയി തൊഴുത് അത്തപ്പൂക്കളൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഷിറ്റുമോന് ഞാൻ ഈ ഒരു കുഞ്ഞ് പാൻറ്റും, അല്ല പാൻറ്റെന്ന്, ഈ കുഞ്ഞു മുണ്ടും ഈ കുഞ്ഞു ഷർട്ടും ആയിരുന്നു കേട്ടോ. അമ്പൂനും ഉണ്ടായിരുന്നത്, പക്ഷേ അവനത് നേരത്തെ സ്കൂളിലത്തെ പരിപാടിക്ക് ഇട്ടിട്ട് പോയതുകൊണ്ട് അവനത് ഇട്ടില്ല. അപ്പം ഞാനൊരു പാവാടയും ഈ ഒരു ബ്ലൗസും ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മേലെ വീട്ടിലേക്ക് പോയി. മേലെ വീട്ടിൽ പോയി അമ്മയോട് കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരുന്നു. വിഷു ആയാലും ഓണത്തിനായാലും നമ്മൾ മേലെ വീട്ടിൽ പോകാറുണ്ട് കേട്ടോ എപ്പോഴും. അങ്ങനെ അവിടെ 3 വീട്ടിലൊന്ന് കയറിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ പിള്ളേർ അത്തപ്പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ചെറിയ അത്തപ്പൂക്കളായിരുന്നു. നമ്മളെ വീടിൻ്റെ മുറ്റത്തുള്ള പൂക്കളൊക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അമ്പു ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനൊന്നിലും അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുന്നതല്ല, ഇതാൾക്കെന്തോ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്ട് ചെയ്യുന്നതാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ചായ കുടിച്ചോന്ന്. അല്ലെങ്കിൽ അധികം അമ്മയുടെ അടുത്ത് നിന്ന് ചായ കുടിക്കാറുണ്ട് രാവിലെ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു ചായ ആക്കി വെക്കണമെന്ന്. അതുകൊണ്ട് നമ്മൾ ചായ ഇവിടുന്ന് കുടിക്കുന്നില്ല, നേരെ വീട്ടിൽ പോയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഇഡലി എടുത്തിട്ട് അമ്പുന് കൊടുക്കുക, കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി എടുത്തത്. പക്ഷേ അവൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ അമ്പുന് കൊടുത്തു. അപ്പോൾ അവനതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി എല്ലാ വീട്ടിലൊന്ന് ചുറ്റി അത്തപ്പൂക്കളെല്ലാം കണ്ടു വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചട്ടഞ്ചാൽ പോയി. അപ്പം പൊയിനാച്ചൊന്നും ചിക്കൻ്റെ കട തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ചട്ടഞ്ചാൽ പോയി ചിക്കൻ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോയി. എൻ്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടമേ അല്ല ചിക്കനും മീനൊന്നും ഓണത്തിന് വെക്കുന്നത്. പിന്നെ ഗിരീഷേട്ടന് ചിക്കനും മീനും ഇല്ലാതെ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ചായക്ക് ഇഡ്ഡലിയും സാമ്പാറും ദോശയുണ്ടായിരുന്നു. ഞാൻ ഇഡലി എടുത്ത് കഴിച്ചു. അപ്പം ഇങ്ങനെ മെനക്കെടാതെ തിന്നുമ്പോൾ ഒരു സുഖം, ഒരു മനസ്സുഖം. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കണം. അപ്പം ഞാൻ പുളിശ്ശേരി വീട്ടിൽ നിന്ന് ആക്കിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം അമ്മ എനിക്ക് തന്നിട്ടുള്ളത് കക്കിരിക്ക പെരക്കും കൂട്ടുകറിയും പായസവും നീ ആക്കണം, ബാക്കി ഞാനാക്കാം. ബാക്കി കുറച്ച് കറിയൊക്കെ അമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിയൽ, സാമ്പാർ, അതൊക്കെ അമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വറവെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകറിയുടെ പണിയുണ്ടായിരുന്നു, ബാക്കിയുള്ള സംഭവങ്ങളും. പിന്നെ ഇഞ്ചിക്കറിയെല്ലാം നമുക്ക് ഇഞ്ചിക്കറിയാട്ടോ. പക്ഷെ ഇങ്ങോട്ടേക്ക് പുളിയിഞ്ചി എന്ന് പറയുന്ന സാധനം നമ്മൾ ഇഞ്ചിക്കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനിങ്ങനെ എന്തൊക്കെയോ കഥ പറയാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അപ്പം ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് തേങ്ങ ചിരണ്ട കേട്ടോ. അമ്മ അടുക്കളയിലുണ്ട്. അപ്പം 2-3 കൂട്ടത്തിന് വേണ്ട തേങ്ങ അരിയണം. അതുകൊണ്ട് എനിക്ക് നിലത്തിരുന്ന് അരിയാൻ മടിയായി, അല്ല നിലത്തിരുന്ന് ചിരവാൻ മടിയായിട്ട് ഞാൻ മേലെ കയറിയിരുന്ന കേട്ടോ ചിരവിയത്. അത് കഴിഞ്ഞ് ഞാൻ കക്കിരിക്ക പെരക്കാക്കി. അതിൻ്റെ ആ ഇളക്കലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെ ആയതുകൊണ്ട് അതിന് കുറച്ച് പുളി കുറവാണ്.
അങ്ങനെ ഞാനിങ്ങനെ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കി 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 എല്ലാം സെറ്റായി. അപ്പോൾ തൈര് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ തൈര് എടുത്ത് ഒഴിച്ചു കേട്ടോ. പിന്നെ ഇളക്കാണ്, ഇളക്കലോട് ഇളക്കൽ. പിന്നെ മീൻ എന്ന് പറഞ്ഞാൽ ഐക്കൂറ അല്ല, ഐക്കൂറ അല്ല, ആവോലിയാണ് കേട്ടോ ഇത്. ആവോലിയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മാവേലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാവേലിനെ കാണാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ അമ്മേടെ കയ്യിൽ ഫോണും കൊടുത്തു വിട്ടു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞെണീച്ചോണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ ആവോലി ക്ലീനാക്കി, മുറിച്ച് വാങ്ങിച്ചുകൊണ്ട് വലിയ പണിയില്ലായിരുന്നു. അത് ക്ലീനാക്കി. പിന്നെ ഒരു 4-5 കഷ്ണം മാത്രം പൊരിക്കാനെടുത്തു. എന്താ വെച്ചാൽ ബാക്കി ആരും കഴിക്കൂല നമ്മളാടെ. നമ്മളെ വീട്ടിൽ ഓണത്തിനും വിഷുവിനും ഈ സംഭവങ്ങൾ നോൺ വെജ് ഉണ്ടാവില്ല. അപ്പം നമ്മളാരും അങ്ങനെ കഴിക്കില്ല. അപ്പം അതുകൊണ്ട് ആൾക്ക് മാത്രമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ എൻ്റെ മൂത്തമ്മേൻ്റെ മോളും ചേച്ചിയും ചേട്ടനും പിള്ളേരും വരും. അപ്പോൾ അവർക്ക് ഓണം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരും. അപ്പോൾ അവർക്കും കൂടി ഇല്ലതാക്കി അവർ മീൻ കഴിക്കും. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. പിന്നെ അമ്മ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. കാരണം എന്താ വെച്ചാൽ പായസത്തിന് വേണ്ടിയിട്ടുള്ള പാല് നേരത്തെ തിളപ്പിക്കാൻ വെക്കുവാണെങ്കിൽ വേഗമാവുമല്ലോ. പിന്നെ ഞാൻ പായസ കിറ്റില്ലുണ്ട്, ആ കിറ്റാണ് വാങ്ങിച്ചത്. ആ കിറ്റ് വാങ്ങിച്ചത് നമ്മൾ പാലട വാങ്ങിച്ചത് വേവാൻ ഭയങ്കര താമസം എടുക്കുന്നുണ്ട്. അമ്മേ ഇവിടെ നോക്കി. അങ്ങനെ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അമ്മേൻ്റെ മുഖം കാണിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് അച്ഛനും വന്നു. അപ്പം ഞാൻ ഉപ്പായ ഇടുന്നില്ലേ, ഉപ്പായ ഇടുന്നില്ലേ, ഉപ്പായ ഇട്ടിട്ട് വാ. അച്ഛൻ്റെ എൻ്റെ ഷർട്ടിൻ്റെ കളറൊന്ന്. ഞങ്ങൾ അടുക്കളയിലായതുകൊണ്ട് തന്നെ ഈ പാത്രം തട്ടുന്ന മുട്ടുന്ന ഒച്ച കേൾക്കും കേട്ടോ. ഫുൾ കൈ ഷർട്ടിനെ എടുത്താൽ മതി, അതാകുമ്പോൾ പല മോഡലും കിട്ടും. ചേരുന്നുണ്ട്, പക്ഷെ വേറെ വേറെ മോഡൽ കിട്ടും. മറ്റേത് കിട്ടില്ല, വേറെ മോഡൽ.
ഈ കളറ് മേടിക്കേ വേണ്ട.
എപ്പോഴും ഒറ്റ കളർ തന്നെ നല്ല.
നല്ലല്ലേ? എനിക്ക് ഈ ചെക്ക് ഷർട്ട് ഇഷ്ടമല്ല.
ചെക്ക് ഷർട്ട് ഇട്ടാ പാങ്ങുണ്ട്, അതുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്. അല്ലേ നിങ്ങൾക്ക് നല്ലതൊന്നും ഇഷ്ടമല്ലല്ലോ.
കണ്ണ് കാണിക്കണ്ട.
കണ്ണിന് കുളവി കുത്തിയോണ്ട് കണ്ണ് കാണിക്കണമെന്ന്. ഇന്നലെ അച്ഛൻ പണിക്ക് തോട്ടത്തിൽ പോയപ്പോൾ അച്ഛൻ്റെ കണ്ണിനൊരു കുളവി കുത്തിയിട്ടാ. അപ്പോൾ അതിൻ്റെ ആ കുത്തിൻ്റെ ഇത് മാറിയിട്ടേ ഇല്ല. അപ്പോൾ അച്ഛൻ പറയുന്ന വീഡിയോ എടുക്കുമ്പോൾ അത് കാണൂലേ, അത് കാണിക്കാതെ ആക്കണം. പിന്നെ നീ അത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ അവിടെ ഒരു സ്റ്റിക്കർ വെച്ചാൽ മതി. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പേണ്ടതിന് കണക്കായിട്ട് അച്ചാറ്, ചോറ്, അത് ഇഞ്ചിക്കറിയാട്ടോ. ഇഞ്ചിക്കറി, പുളിശ്ശേരി, പിന്നെ പയറ് വറവ്, പിന്നെ ക്യാബേജ് വറവ്. ക്യാബേജ് വറവും രസമെല്ലാം ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം എല്ലാം എടുത്ത് നമ്മൾ പിള്ളേർക്ക് ആദ്യം കൊടുത്തു കേട്ടോ ചോറ്. അപ്പോൾ അവർക്ക് എരിയുന്ന കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട് അവർ അതിലെരിവില്ലാത്ത കറികൾ മാത്രം കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് ഗിരീഷേട്ടൻ വന്നു. പിന്നെ പ്രഭാരേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും പ്രഭാരേട്ടനും ഗിരീഷേട്ടനും ചോറ് കൊടുത്തു. പിന്നെ അവർ കഴിച്ചു. രണ്ടാമത്തെ ട്രിപ്പ് അവർ കഴിച്ചു.
അത് കഴിഞ്ഞ് നമ്മളിരിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഞാനധികം വീട്ടിൽ ഓണം ആഘോഷിക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ചെറിയ കുഞ്ഞാകുമ്പം നമുക്ക് ആരെങ്കിലും ആക്കി തരുന്നതായിരിക്കും ഭയങ്കര സന്തോഷം. വേറൊന്നും കൊണ്ടല്ല, ഈ കുഞ്ഞിനെ വെച്ച് നമുക്കെല്ലാം കൂടി ആക്കാൻ പറ്റണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പം അടുത്ത കൊല്ലം മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും ഓണം ആഘോഷിക്കുന്നത് വരുന്നത് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഒരു സമാധാനമാണ് അമ്മയില്ലതുകൊണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ ജയച്ചേച്ചിയും ഞാനും അമ്മയും ചോറെടുത്തു കേട്ടോ. അപ്പം അമ്മ അപ്പുറത്ത് ഉമ്മാൻ്റെ വീട്ടിൽ പായസം കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ വരാൻ കുറച്ച് വൈകി പോയി. ഞങ്ങൾ വിളമ്പി കഴിക്കാൻ തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു, എന്നാടി നിങ്ങൾ മാത്രം കഴിക്കുന്നത്, ഞാൻ വരാൻ കാത്തിക്കാതെ നിങ്ങൾ കഴിക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മ പോയിട്ട് വരാൻ കുറച്ച് വൈകിയോണ്ട് ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം തന്നെ ഏകദേശം 2 മണിയായി. അപ്പോൾ കാത്തിരിക്കാനുള്ളൊരു സാവകാശം ഇല്ലായിരുന്നു ഇത്രയും കറികളും വെച്ചിട്ട്. അപ്പം നമ്മളതെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്നു. അപ്പോൾ ഒരു നിർഭാഗ്യവശാൽ ഞാൻ അമ്മയുടെ ഇല തിരിച്ചായിട്ടത്, അമ്മയുടെ ഇല ഞാനാ ഇട്ടത്. അപ്പോൾ അത് തിരിഞ്ഞു പോയി ഇല. അപ്പം അമ്മ അത് നേരെ വെച്ചിട്ട് ഇത് വീഡിയോ എടുക്കുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പം അച്ഛനിങ്ങനെ കൈക്ക് വിറച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് ഈ വീഡിയോ ഒന്നും ശരിക്കും കിട്ടൂല. ഈ വീഡിയോ ഇങ്ങനെ ഇളകി ഇളകിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചോറൊക്കെ ഇട്ട് നമ്മൾ നേരെ മേലെ പോയിട്ട് അമ്മേനെ പിള്ളമാരെല്ലാം കൂട്ടിയിട്ട് പിന്നെ ഈശ്വരൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ, വേലക്കുന്ന്. അപ്പം അവരെ പുതിയ വീടിൻ്റെ പുതിയ ഓണാണ്. അപ്പം അവിടെ പോവാണ് നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പം പോകുന്ന വഴി നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നെങ്കിലും പിന്നെ ഉച്ചയ്ക്കായപ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലിരിക്കുമ്പോൾ അമ്പുവിന് ചെറുതായിട്ട് ഛർദ്ദിക്കാൻ വന്നതുകൊണ്ട് അവൻ ബേക്കിൽ നിന്ന് എൻ്റെ സൈഡിലേക്ക് വന്നിരുന്നു കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കരിച്ചേരി വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. കരിച്ചേരി വ്യൂ പോയിന്റിൽ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ആളായിരിക്കും കേട്ടോ. ഇവിടെ നല്ല എന്നാ നമ്മളെ ചറുമുറു അങ്ങനത്തെ ഐറ്റംസ്, അവിൽ മിൽക്കെല്ലാം കിട്ടും. പിന്നെ കൊത്തു പൊറോട്ട അങ്ങനത്തെ സംഭവമെല്ലാം കിട്ടും കേട്ടോ നമുക്ക് വൈകുന്നേരം ഇവിടെ വന്നെങ്കിൽ. അപ്പോൾ വൈകുന്നേരം സമയത്ത് ഭയങ്കര ആളായിരിക്കും ഇവിടെ, നിറച്ചും വണ്ടി നിറച്ചും ആൾക്കാരും ആയിരിക്കും. ഇപ്പം പിന്നെ ഈ ഒരു ഉച്ച സമയമായതുകൊണ്ടാണ് ആൾക്കാർ കുറവ്. പിന്നെ ഇന്നിപ്പോൾ ഓണം കൂടെ ആയതുകൊണ്ട് എപ്പോഴും ഉള്ളതിനെക്കാട്ടിലും തിരക്കായിരിക്കും അവിടെ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാൻ വിചാരിച്ചു വരുമ്പോൾ പറ്റുവാണെങ്കിൽ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മൾ അതിൻ്റെ വീട് അതിന് മുമ്പിൽ തന്നെ വേറൊരു വീടുണ്ട്. അപ്പം ഞാനത് കാണാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ വീട് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്, പിന്നെ എന്നാലും കാണിച്ചു എന്നില്ല. എനിക്ക് വീടിൻ്റെ പ്ലാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എല്ലാവരും ചോറ് കഴിച്ചു. പിന്നെ ചോറ് കഴിച്ചിട്ട് പിന്നെ ഞാൻ ചോറ് കഴിച്ചില്ല കേട്ടോ, ഞാൻ പായസം മാത്രമേ കുടിച്ചുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിലേ ചോറ് കഴിച്ച് പായസമൊക്കെ കുടിച്ച് എന്തോ ഒരു ദമ്മ് കിട്ടിയ പോലെ ഉണ്ടായിരുന്നു, വയറെല്ലാം ഗ്യാസ് പിടിച്ച കണക്കെ. അപ്പോൾ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. പാറപ്രദേശം ആയതുകൊണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം കഴിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഓണത്തിന് വേണ്ടി കാത്തിരിക്കാം. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.